മുഖ്യമന്ത്രിക്ക് 6 തവണ സമൻസ് അയച്ചു. ആ സമൻസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ലല്ലോ. ഇപ്പോ ED നമ്മുടെ തോമസ് ഐസക്കിന് 5-8 തവണ സമൻസ് അയച്ചു, കോടതി റദ്ദ് ചെയ്തു, ഡിവിഷൻ ബെഞ്ച് റദ്ദ് ചെയ്തു, വീണ്ടും സമൻസ് അയച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും കോടതിയിൽ. അതുപോലെ ജാർഖണ്ഡിലും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വരുന്ന വിവരം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട രജിസ്ട്രാർ ഓഫ് കമ്പനീസ് 3 പേരെ നിയോഗിച്ച് അവർക്ക് ഉത്തരവാദിത്വം കൊടുത്ത് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കാൻ പറഞ്ഞ് ആരംഭിച്ച് 18 ദിവസം കഴിയുമ്പോൾ അതിന്റെ പരാതിക്കാരൻ കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തയാൾ BJPയിൽ ചേർന്ന ദിവസം 31/1/2024 എന്തിനാണ് ഇതേ കമ്പനികാര്യ വകുപ്പ് തന്നെ മറ്റൊരു ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിക്കുന്നത്?
രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി BJPയോ കേന്ദ്ര സർക്കാരോ നടത്തുന്ന ഒരു വേട്ടയാടലിന്റെ ഭാഗമാണ് ഈ അന്വേഷണമെന്ന് കർണാടക ഹൈക്കോടതിക്ക് ബോധ്യപ്പെടാത്തത് എന്തുകൊണ്ടായിരിക്കും?
ഇവിടെ 2023 ജൂൺ മാസം 12-ാം തീയതിക്കാണ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വന്നത്. ആ വിധിക്ക് ശേഷമാണല്ലോ ഈ ചർച്ചകൾ ഇവിടെ ആരംഭിച്ചത്. അതിനുശേഷം 7 മാസങ്ങൾക്ക് ശേഷം കമ്പനി കാര്യ വകുപ്പിന്റെ സെക്ഷൻ 210 പ്രകാരമുള്ള ഒരു എൻക്വയറി ഓർഡർ ചെയ്തു. ആ എൻക്വയറിയിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് 3 പേർ അടങ്ങുന്ന ഒരു കമ്മിറ്റിയെ ഫോം ചെയ്തുകൊണ്ട്, ഇൻസ്പെക്ടർമാരെ ഫോം ചെയ്തുകൊണ്ട് കൃത്യമായി 6 മാസം കാലാവധി കൊടുത്ത് 4 മാസം കാലാവധി കൊടുത്തിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനാണ് അതിനുവേണ്ടി പ്രഖ്യാപിച്ചത്. അത് ഈ മാസം ജനുവരി മാസം 12-ാം തീയതിയായിരുന്നു. ആ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ച് അതിന്റെ ഘട്ടം മുന്നോട്ട് പോകുമ്പോൾ തന്നെ കൃത്യമായി പറഞ്ഞാൽ ഏകദേശം 18 ദിവസങ്ങൾക്ക് ശേഷം ജനുവരി മാസം 31-ാം തീയതി 2024 ഒരു 6 പേരടങ്ങുന്ന ഇൻസ്പെക്ടർമാരടങ്ങുന്ന സെക്ഷൻ 212 പ്രകാരം ഉള്ള FSIO ഇൻവെസ്റ്റിഗേഷനാണ് പ്രഖ്യാപിച്ചത്. കമ്പനികാര്യ വകുപ്പിന്റെ സെക്ഷൻ 210 പ്രകാരവും 212 പ്രകാരവും ഒരേ സമയത്ത് 2 ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിച്ചു. ഒരു ഇൻവെസ്റ്റിഗേഷന് 4 മാസം സമയം കൊടുത്തു. രണ്ടാമത് പ്രഖ്യാപിച്ച ഇൻവെസ്റ്റിഗേഷന് 8 മാസം സമയം കൊടുത്തു. ഈ രണ്ട് ഇൻവെസ്റ്റിഗേഷനും തമ്മിലുള്ള പീരീഡ് ഏകദേശം 16 ദിവസത്തിന്റെ ഗ്യാപ്പ്, 18 ദിവസത്തിന്റെ ഗ്യാപ്പ് വെച്ചിട്ടാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആദ്യത്തെ ഇൻവെസ്റ്റിഗേഷനുമായി സഹകരിച്ച് തുടങ്ങുന്ന ഘട്ടത്തിൽ രണ്ടാമത്തെ ഇൻവെസ്റ്റിഗേഷൻ വരുന്നു. ആദ്യത്തെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി സമൻസ് ഇഷ്യൂ ചെയ്യും, ഡോക്യുമെന്റ് ഹാജരാക്കാൻ പറയും, രേഖകൾ വിളിച്ചു വരുത്തും. അങ്ങനെ കൃത്യമായിട്ട് ആ ഇൻവെസ്റ്റിഗേഷനുമായി സഹകരിച്ചു പോകുമ്പോൾ രേഖകൾ അവിടെ സമർപ്പിച്ചു കഴിയുമ്പോൾ രണ്ടാമത്തെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വിളിക്കും, സ്വാഭാവികമായിട്ടും സമൻസ് അയക്കും. അപ്പോൾ ഏത് തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷനാണ് ആദ്യഘട്ടം മുതൽ പ്രഖ്യാപിക്കപ്പെട്ടത്? അത് തുടങ്ങി വെച്ചപ്പോൾ തന്നെ രണ്ടാമത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി എന്ന രൂപത്തിൽ ശ്രീമതി വീണയ്ക്കും അവരുടെ കമ്പനി എന്ന രൂപത്തിൽ കമ്പനിക്കും നിയമപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ശരിക്കും രണ്ടെണ്ണം 18 ദിവസത്തെ ഗ്യാപ്പിൽ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. അതവർ ചോദ്യം ചെയ്തു. വിശദമായി തന്നെ കർണാടക ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വാദം കേട്ടു. ഇന്ന് ഒറ്റ വാചകം ഉത്തരവ്, ഒറ്റ വരി ഉത്തരവ്, ഡിസ്മിസ് ഓർഡർ മാത്രമാണ് വന്നിരിക്കുന്നത്. എന്ത് കാരണത്താലാണ് ആ ആവശ്യം നിരാകരിക്കപ്പെട്ടത്, റിട്ട് പെറ്റീഷനിലെ ഗ്രൗണ്ടുകൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പുറത്തു വന്നിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് നാളെ ഉച്ചയോട് കൂടിയിട്ടാണ് ഇതിന്റെ വിശദമായിട്ടുള്ള ജഡ്ജ്മെന്റ് പുറത്തു വരികയുള്ളൂ എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നിയമപരമായി അവർക്ക് ഉള്ള അവകാശം അവർ പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്തത്, വ്യക്തി എന്ന രൂപത്തിലും കമ്പനി എന്ന രൂപത്തിലും. അത് ഏത് രൂപത്തിലാണ് കോടതി അത് നിരാകരിച്ചത് എന്ന് അതിന്റെ വിധിന്യായം പുറത്തു വന്ന് പരിശോധിച്ചതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറുപടി പറയാം.
എക്സാലോജിക്കിനെ കക്ഷിയായതിനു ശേഷം നമ്മൾ ഒരുപാട് ചർച്ചകളിൽ പങ്കെടുത്തു. ആ ചർച്ചകളിലെല്ലാം CPM-ന്റെയും വീണയ്ക്ക് വേണ്ടി വാദിക്കുന്നവരുടെയും സർക്കാരിന്റെയും അതുപോലെ തന്നെ CPM എന്ന പാർട്ടിയുടെയും ഒക്കെ നിലപാട് എക്സാലോജിക്കിന് വീണ വിജയന് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിശദീകരണം നൽകുവാൻ ഇതുവരെ അവസരം ലഭിച്ചിരുന്നില്ല എന്നായിരുന്നു അവരുടെ അവകാശവാദം.
ഇവിടെ ഇവർ പറഞ്ഞത് ഒരു ഘട്ടത്തിൽ പോലും ശ്രീമതി വീണയെ കേട്ടിട്ടില്ല, വീണയിൽ നിന്ന് സമൻസ് അയക്കുകയോ രേഖയോ വിളിച്ചു വരുത്തിയിട്ടില്ല എന്നാണ് CPM-ന്റെ പ്രതിനിധികൾ ചർച്ചയിൽ പറഞ്ഞത്. അതെല്ലാ ഘട്ടത്തിലും അങ്ങനെയാ പറഞ്ഞത് എന്നതാണ് ശ്രീ കോൺഗ്രസ് പ്രതിനിധി വീണ്ടും വീണ്ടും സൂചിപ്പിച്ചത്. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ പ്രൊസീഡിംഗ്സ് നടക്കുമ്പോൾ ശ്രീമതി വീണയ്ക്ക് നോട്ടീസ് കൊടുക്കുകയോ വീണയെ വിളിച്ചു വരുത്തുകയോ ഏതെങ്കിലും രേഖ വീണയുടെ കയ്യിൽ നിന്നോ കമ്പനിയിൽ നിന്നോ വാങ്ങിച്ചിട്ട് പരിശോധിച്ചിട്ടില്ല എന്നതാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ ഓരോ ഘട്ടത്തിലും ആധികാരികമായി പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞങ്ങൾക്ക് ബോധ്യമുള്ള കാര്യം ഇനിയും ആവർത്തിക്കാൻ, അത് സത്യസന്ധമായതുകൊണ്ട് ആവർത്തിക്കുന്നതിൽ ഞങ്ങൾക്കൊരു മടിയില്ല. ഒരു ഘട്ടത്തിൽ പോലും ശ്രീമതി വീണയുടെയോ എക്സലോജിക് കമ്പനിയുടെയോ ഭാഗത്തുനിന്ന് ഒരു രേഖയും പരിശോധിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് 6/11/2020 മുതൽ, ശ്രദ്ധിക്കണം, 6/11/2020 മുതൽ 12/6/2023 വരെ 3 വർഷമായി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുന്നിൽ നടന്ന പ്രൊസീഡിംഗ്സിന്റെ ഭാഗമായിട്ട് രേഖകൾ പരിശോധിച്ചിട്ടില്ലെന്നും വിളിച്ചിട്ടില്ല, സമൻസ് അയച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ROCയുടെ കാര്യം ഒരു തരത്തിലും ഒരു ചർച്ചയോ ആ ഘട്ടത്തിൽ ഉണ്ടായില്ല. നമ്മുടെ എല്ലാ ചർച്ചയും ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിനെ തുടർന്നാണ്, ഉത്തരവിനെ തുടർന്നിട്ടായിട്ടുള്ള ചർച്ചകളാണ്.
അവിടെ എന്റെ ഒരു സംശയമാണ് ശ്രീ അരുൺ, ഒരു സംശയം മാത്രമാണ്, ഇടപെടലില്ല.
ഇവിടെ ROCയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ വർഷവും ഒരു കമ്പനി രജിസ്ട്രാർ ഓഫ് കമ്പനിക്ക് വാർഷിക റിപ്പോർട്ട് കൊടുക്കും.
ഈ താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വന്ന സമയത്ത് വീണയോട് ചോദിച്ചില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. നിങ്ങളും ആ തരത്തിൽ തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ എന്റെ ഒരു സംശയം, ഈ ചർച്ചയെല്ലാം നടന്നപ്പോൾ ശ്രീമതി വീണ എപ്പോഴെങ്കിലും നിങ്ങളോട് ആരോടെങ്കിലും ഈ 2021 മുതൽ എന്നോട് ROC വിശദീകരണം തേടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പറഞ്ഞിരുന്നോ? അല്ലെങ്കിൽ അവരുടെ പിതാവായ മുഖ്യമന്ത്രിയെങ്കിലും പറഞ്ഞിരുന്നോ ഈ ചർച്ചയ്ക്ക് വരുന്ന ആളുകളോട്?
ഞങ്ങളങ്ങനെ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ടല്ലല്ലോ ചർച്ചയ്ക്ക് വരുന്നത്. ഞാൻ പറയാം, ഞാൻ അതിലേക്ക് വരാം. അതായത് ഇവിടെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് കൃത്യമായി ഓരോ കമ്പനിയും വാർഷിക റിപ്പോർട്ട് കൊടുക്കും. ഓരോ മാർച്ച് 31-ന് മുമ്പ് വാർഷിക റിപ്പോർട്ട് കൊടുക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിലോ കൂടുതൽ രേഖ പരിശോധിക്കണമെങ്കിലോ എല്ലാ വർഷവും രജിസ്ട്രാർ ഓഫ് കമ്പനീസും ഓരോ രജിസ്റ്റർ ചെയ്ത കമ്പനികളും തമ്മിലുള്ള ട്രാൻസാക്ഷൻ ഉള്ളതാണ്. രേഖകൾ വിളിച്ചു വരുത്തലും പരിശോധിക്കലുമാണ്. അപ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് കൃത്യമായിട്ട് തന്നെ രേഖകൾ കൊടുത്തു, വിവരങ്ങൾ കൊടുത്തു. അത് അവർക്ക് തൃപ്തികരമല്ല എന്നതുകൊണ്ടാണല്ലോ 210 പ്രകാരമുള്ള ഇൻവെസ്റ്റിഗേഷൻ ഉത്തരവായത്. കൃത്യമായി ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് കഴിഞ്ഞ് 7 മാസം കഴിഞ്ഞ് 12/1/2024 ഇവിടെ കമ്പനീസ് ആക്ട് പ്രകാരം 210 എൻക്വയറി പ്രഖ്യാപിച്ചത്. അത് പബ്ലിക് ഇൻട്രസ്റ്റ് പ്രകാരം അഫേഴ്സ് ഓഫ് the company എന്നതിനെ കുറിച്ചിട്ടാണ് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചത്. അത് കഴിഞ്ഞ് കൃത്യം 18 ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും അതിന്റെ ഏറ്റവും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അത് വേറെ ഏജൻസി കൊണ്ട്, ഇവിടെ ഡബിൾ ജിയോപാർട്ടി ഉണ്ടല്ലോ, ഒരേ സമയം തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ അത് പ്രഖ്യാപിച്ചപ്പോൾ അത് നിയമപരമായി ചോദ്യം ചെയ്യാൻ ആ കമ്പനിക്ക് അധികാരമുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് കേട്ടു. എന്താണ് വിധിന്യായത്തിന്റെ ഉള്ളടക്കം എന്ന് നമുക്കറിയില്ല. വിധിന്യായം പരിശോധിച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ നിയമപരമായിട്ട് ഇനിയും വഴിയുണ്ടല്ലോ, ഡിവിഷൻ ബെഞ്ച് മറ്റു കാര്യം, അത് അവർ പോകുമോ എന്ന് നമുക്കറിയില്ല. ആ ഒരു സാഹചര്യത്തിൽ നിയമപരമായിട്ടുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ അവർക്കുള്ള അധികാരത്തെ അവർ പ്രയോജനപ്പെടുത്തിയാൽ പിന്നെ എന്താണ് കുഴപ്പം? ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധി പറയാണ് KSIDC കൊടുത്ത ഹർജി തള്ളി.
സത്യത്തിൽ അരുൺകുമാർ, ഈ എക്സാലോജിക് കമ്പനി മുഖ്യമന്ത്രിയുടെ മകളും നടത്തിയിട്ടുള്ള ഇടപാടുകൾ എന്താണ്, അവരുടെ പദ്ധതികൾ എന്താണ്, ഇതൊന്നും അറിയാതെയാണ് പാർട്ടിക്കാർ അവർക്ക് വേണ്ടി ടെലിവിഷൻ ചർച്ചകളടക്കം ന്യായീകരണത്തിന് വരുന്നതെന്നാണോ താങ്കൾ ഈ പറയുന്നത്?
എവിടെ തള്ളി? ആ ഹർജി കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് പെൻഡിംഗ് ആണ്. ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന നേതൃത്വം, പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടറി അടക്കം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളടക്കം എല്ലാ ഘട്ടത്തിലും കൃത്യമായി ഈ വിഷയത്തിൽ പത്രക്കാർ ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. പാർട്ടി നേതൃത്വം ഏതെങ്കിലും ഒരു വാക്കോ വാചകമോ പ്രസ്താവനയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായി രേഖകൾ പരിശോധിച്ച് ശരിയെന്ന് ബോധ്യപ്പെട്ട് 100% കറക്റ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ട് മാത്രമേ പാർട്ടിയുടെ പ്രസ്താവന വരൂ. പാർട്ടിയുടെ പ്രസ്താവന ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ROC ചോദിക്കുന്ന ചോദ്യം എന്താണ്, ROC ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം എന്താണ് എന്ന് അത് കമ്പനിയും കമ്പനികാര്യ വകുപ്പും തമ്മിലുള്ള കാര്യമാണ്. ഇവിടെ CPM-നെ സംബന്ധിച്ചിടത്തോളം ബോധ്യമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ഓരോ ചോദ്യത്തിനും മറുപടി പറഞ്ഞിട്ടുണ്ട്. നിരവധി ദിവസം ചർച്ചകളിൽ വന്ന് ഞങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്.
ശ്രീമതി വീണയ്ക്കറിയാം 2021 അവരുടെ കമ്പനിയെ സംബന്ധിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അത് നിങ്ങളോടെങ്കിലും വെളിപ്പെടുത്താനുള്ള ഒരു സാമാന്യ മര്യാദ അവരോ അവരുടെ പിതാവോ കാണിക്കേണ്ടതല്ലേ?
അത് താങ്കൾ മനസ്സിലാക്കണം. കമ്പനിയെ കുറിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻ എന്ന രൂപത്തിലല്ലല്ലോ ഞാൻ പറഞ്ഞല്ലോ. ഒരു കമ്പനി രജിസ്റ്റർ ചെയ്താൽ കമ്പനി കാര്യ വകുപ്പ് കൃത്യമായിട്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസുമായി നിരവധി ട്രാൻസാക്ഷൻ ഉണ്ട്. രേഖകൾ ഹാജരാക്കും, ഓരോ വർഷമുള്ള റിട്ടേൺ കൊടുക്കും, റിട്ടേണുമായി ബന്ധപ്പെട്ടുള്ള സംശയം കൊടുക്കും, പല കുറീസ് വരും, മറുപടി കൊടുക്കണം, ട്രാൻസാക്ഷൻ നിരവധി വരും. അത്തരത്തിലൊരു കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്ട്രാർ ഓഫ് കമ്പനി നിരവധി ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടാവും. ആ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ കൃത്യം പറഞ്ഞാൽ കമ്പനി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വന്ന് 7 മാസം കഴിഞ്ഞ് അത്തരത്തിൽ കിട്ടിയ ഉത്തരങ്ങൾ തൃപ്തികരമല്ല, അതുകൊണ്ട് കമ്പനി കാര്യ വകുപ്പുകളെ കുറിച്ച്, അഫയേഴ്സ് ഓഫ് the കമ്പനിയെ കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം സെക്ഷൻ 210 അനുസരിച്ച് എന്നതാണല്ലോ ജനുവരി മാസത്തിൽ വന്ന ഉത്തരവ്. അതുപോലെ ഒരു കമ്പനി രജിസ്റ്റർ കമ്പനിയും അതുപോലെ തന്നെ ROC തമ്മിലുള്ള എല്ലാ ട്രാൻസാക്ഷനും വിളിച്ച് എല്ലാവരോടും വിശദീകരിക്കണം എന്ന രൂപത്തിൽ അതിനെ എടുക്കേണ്ടതില്ല.
ശ്രീ അരുൺകുമാർ, താങ്കൾ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഞാൻ ചോദിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ മനോരമ ഈ വാർത്ത പുറത്തുവിട്ടത് മുതൽ ശ്രീ അരുൺകുമാർ അടക്കമുള്ളവർ എത്രയോ ചർച്ചകളിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് അന്നൊന്നും താങ്കൾക്ക് അറിഞ്ഞുകൂടാ 2021 ഇതേ കമ്പനിയെ കുറിച്ചൊരു അന്വേഷണം കമ്പനീസ് രജിസ്ട്രാറിന്റെ അണ്ടറിൽ നടക്കുന്നുണ്ട് എന്നുള്ളത്.
നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ബഹുമാനപ്പെട്ട
അത് താങ്കൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് താങ്കൾ പറഞ്ഞുമില്ല. ആരാണ് ഈ രേഖകളെല്ലാം പാർട്ടിക്ക് നൽകിയത്?
അല്ലല്ല,
പാർട്ടിയുടെ ഏത് ഘടകമാണ് ഈ വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചത്?
അത് രണ്ടും രണ്ടാണ്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച, ആ ചർച്ചയിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ ഓരോ പാരഗ്രാഫും വരിയും എടുത്തു വരെ ഇവിടെ ചർച്ച നടത്തി. ആ ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലേക്ക് നീങ്ങിയ 3 വർഷത്തെ പ്രൊസീഡിങ്സിന്റെ ഉള്ളിൽ, പ്രൊസീജിയറിന്റെ ഉള്ളിൽ, ആ പ്രൊസീജിയറിന്റെ ഉള്ളിൽ ഒരു ഘട്ടത്തിൽ പോലും ഈ കമ്പനിയെ കേട്ടിട്ടില്ല, കമ്പനിക്ക് സമൻസ് അയച്ചിട്ടില്ല എന്ന് പറയുന്നതും രജിസ്ട്രാർ ഓഫ് കമ്പനി ഏതെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ അതിനുത്തരം കൊടുത്തിട്ടുണ്ടോ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഇവിടെ ചർച്ചകൾ കേന്ദ്രീകരിച്ചത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്, ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്.
അത് രണ്ടും രണ്ടാണ്. കാരണം മറ്റേതിൽ വീണ കക്ഷിയല്ല, ഇതിൽ വീണ കക്ഷിയായ അന്വേഷണം കമ്പനി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തി.
അതിന്റെ ഉത്തരവ് കഴിഞ്ഞ 2023 ജൂൺ മാസത്തിൽ പുറത്തു വന്ന റിപ്പോർട്ടാണ്. ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
ആ വിവരം നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നു.
അല്ല, അല്ല, ഞാൻ പറയട്ടെ, ഇത് ഇടയ്ക്ക് ഇടപെടല്ലേ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നിങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചോളൂ, ഞാൻ നിങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുമല്ലോ, കൃത്യമായി മറുപടി പറയുകയല്ലേ. നിങ്ങൾക്ക് തൃപ്തികരമാകുമോ ഇല്ലയോ? ഇപ്പൊ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് തൃപ്തികരമാകുന്നില്ല, പിന്നെ നിഷ പുരുഷോത്തമന് തൃപ്തികരമാകൂലല്ലോ. ഞാൻ പറയാൻ റെഡിയാണ്, നിങ്ങൾ ഇടയ്ക്ക് ചോദിക്കല്ലേ. അപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയം നിങ്ങൾ ഉന്നയിച്ചതുപോലെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിനെ തുടർന്നിട്ടാണ്. ആ ഉത്തരവിന്റെ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറഞ്ഞിട്ട് ആ സമയത്ത് നിങ്ങൾ മറ്റാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്ന് പറയാത്തത് എന്താ? അന്ന് ഡിസ്കസ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൃത്യമായി ആ ചർച്ചയുടെ ഭാഗമായി ഒരു തരത്തിൽ പോലും രജിസ്ട്രാർ ഓഫ് കമ്പനി എന്ന വാക്ക് പോലും ആ ചർച്ചയുടെ ഒരു ഘട്ടത്തിലും ഉയർന്നു വന്നിട്ടില്ല. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ വാക്ക് ഇപ്പോൾ ഉയർന്നു വന്നത് 2024 ജനുവരി മാസം 12-ന് ശേഷമാണ്, 210 എൻക്വയറി പ്രഖ്യാപിച്ചതിന് ശേഷമാണ്. ആ സമയത്തും ഞങ്ങൾ പറഞ്ഞു, അതിൽ തന്നെ ആ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്, സെക്ഷൻ 206 പ്രകാരം ചോദ്യങ്ങൾ ചോദിച്ചു, രേഖകൾ ഹാജരാക്കി, അത് തൃപ്തികരമല്ല, അത് under the act while recommending an investigation to the affairs എന്ന് പറഞ്ഞ് സെക്കൻഡ് പാരഗ്രാഫിൽ തന്നെ ആ ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ കമ്പനി കോവിഡ് കാലത്ത് ഡോർമെന്റ് ആയ കമ്പനിയാണ്. കോവിഡ് കാലത്തിന് ശേഷം പ്രവർത്തിച്ചിട്ടില്ല, അതായത് 2020-ന് ശേഷം പ്രവർത്തിച്ചിട്ടില്ല. അതിന്റെ ആസ്ഥാനം ബാംഗ്ലൂരായിരുന്നു. ആ സമയത്ത് വർക്കിംഗ് ഹോം ആണ് എല്ലാവരും. ആ കമ്പനിയിലേക്ക് വന്ന രജിസ്റ്റേർഡ് നോട്ടീസ് അടക്കം കൈപ്പറ്റാത്ത സാഹചര്യം വരുമ്പോഴാണ് ഏറ്റവും ആദ്യം രജിസ്ട്രാർ ഓഫ് കമ്പനി കൃത്യമായി നോട്ടീസ് അയക്കുന്നത്, എന്താണ് കമ്പനിയുടെ ഓഫീസ് അടഞ്ഞു കിടക്കുന്നത് എന്ന രൂപത്തിൽ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ചോദ്യം ചെയ്തിട്ടുണ്ട്, രേഖകൾ പരിശോധിച്ചിട്ടുണ്ട് എന്നെല്ലാം പറയുന്നത് 2021 മുതലാണ്. അതായത് ഒരു കമ്പനി ഡോർമെന്റായി കോവിഡ് കാലത്ത് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി അതിന്റെ മെയിൻ ഓഫീസുകളെല്ലാം അടഞ്ഞു കിടക്കുകയും ലോക്ക്ഡൌണിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ കഴിയാതെ വരികയും വർക്കിംഗ് ഹോമായി അതിന്റെ ഉടമ എന്ന രൂപത്തിൽ ശ്രീമതി വീണ കേരളത്തിൽ താമസിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ വന്ന എഴുത്തുകുത്തുകളും മറ്റു കാര്യങ്ങളും പിന്നീട് വന്ന സാഹചര്യങ്ങളെല്ലാം ആ കമ്പനി ഡോർമെന്റ് ആയിട്ട് ശേഷമാണ് എന്നുള്ള യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പിന്നെ ചോദിച്ചല്ലോ പാർട്ടിയുടെ ഏത് ഘടകമാണ് ഏത് നേതാവാണ് പരിശോധിച്ചതെന്ന്. അത് ഏതായാലും ഞാനിവിടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഒരു പ്രസ്താവന ഇറക്കുകയും ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോഴും അതൊരു പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ലെറ്റർ പാഡിൽ തന്നെ ഈ വിഷയത്തിൽ പത്രക്കാർക്ക് പ്രസ് റിലീസ് കൊടുത്തിട്ടുണ്ട്. അത് വ്യക്തമായിട്ടുള്ള രേഖകൾ പരിശോധിച്ച് ശരിയെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് പാർട്ടിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ട് തന്നെയാണ് പാർട്ടി ലീഡർഷിപ്പ് അതിന്റെ മറുപടി പറഞ്ഞത്. അത് കർണാടക ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന് ഇപ്പൊ ബോധ്യമായില്ലെങ്കിൽ ചിലപ്പോൾ ഡിവിഷൻ ബെഞ്ചിന് ബോധ്യമായേക്കാം. അതിന് മുകളിലും കോടതി ഉണ്ടല്ലോ.
ഇന്നലെ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച സുപ്രീം കോടതി ഉത്തരവ് വന്നപ്പോൾ അതിനെ ഏറ്റവും ആഘോഷിച്ചത് CPM ആണ്. നിങ്ങൾ പറഞ്ഞിരുന്നത് ഈ ഇത്തരത്തിലുള്ള കമ്പനികൾക്ക് രാഷ്ട്രീയക്കാരുമായിട്ടുള്ള ഇടപാടുകൾ, പണമിടപാടുകൾ, ആ കോർപ്പറേറ്റുകളും രാഷ്ട്രീയ പാർട്ടികളുമായുള്ള പണമിടപാടുകൾ സുതാര്യത വേണം. അതാണ് ഇലക്ട്രൽ ബോണ്ട് ഉത്തരവിലൂടെ കോടതി ഉത്തരവിലൂടെ കോടതി സ്ഥാപിച്ചത് എന്നുള്ളതാണ്. കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പ്രത്യുപകാരം ക്വിഡ് പ്രോക്കോ എന്തിനു വേണ്ടി പണം കൊടുക്കുന്നു എന്നുള്ളത് ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളത്. കരിമണൽ കമ്പനി എന്തിനു വേണ്ടി വീണ വിജയന് പണം കൊടുത്തു?
ഇലക്ട്രൽ ബോണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, വ്യക്തികൾക്കല്ലല്ലോ, രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കൊടുക്കുക. അത് വ്യക്തികളും കമ്പനികളും വിദേശത്തു നിന്നുള്ള കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആ ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു രൂപ പോലും വേണ്ട, ഞങ്ങൾ ഒരു രൂപ പോലും ഇലക്ട്രൽ ബോണ്ട് വഴി ശേഖരിക്കില്ല.
ഈ കാര്യത്തിൽ ഇവർക്ക് പണം കൊടുത്തത് ഇവർ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ ബന്ധുവായതുകൊണ്ടാണ് എന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ഞാൻ പറയട്ടെ, അല്ല ഇത് ശരിയല്ല.
അല്ല, ഇത് മര്യാദ കേടാട്ടോ. ഞാൻ രണ്ട് BJPയുടെ പ്രതിനിധിയും കോൺഗ്രസ് പ്രതിനിധിയും ഏകദേശം 8 മിനിറ്റ് വീതം സംസാരിക്കുമ്പോൾ ഒരു ഉപചോദ്യമില്ല. ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ചോദ്യമാണ്. നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടാണ് എങ്കിൽ പിന്നെ എന്തിനാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നത്? മോഡറേറ്റർക്ക് ഇടപെടാം, പക്ഷെ മര്യാദ കെട്ട ഇടപെടൽ നടത്തരുത്.
താങ്കൾ താങ്കളുടെ പോയിന്റ് പറയും.
ഒരു വ്യക്തിയോട് മാത്രം, ഒരു വ്യക്തിയോട് മാത്രം. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി ഒരു പണം പോലും വേണ്ട, ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് നിയമ പോരാട്ടം നടത്തിയ ഏക പാർട്ടി CPM ആണ്. ഇവിടെ കോൺഗ്രസ് 1137 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി വാങ്ങിച്ചു. BJP 6567 കോടി രൂപ വാങ്ങിച്ചു. അതായത് ഈ രാജ്യത്തെ ഇലക്ട്രൽ ബോണ്ട് വഴി കളക്ട് ചെയ്ത പൈസയിൽ 60-65% BJP തന്നെ വാങ്ങിച്ചു. ഞങ്ങൾ അത് വേണ്ട എന്ന് പറഞ്ഞ് പോയത് കൃത്യമായിട്ടുള്ള നിലപാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇവിടെ രണ്ട് കമ്പനികൾ തമ്മിൽ കരാർ ഒപ്പിട്ട് ആ കരാർ വ്യവസ്ഥയുടെ ഭാഗമായി മുന്നോട്ട് പോയി. അത് കൃത്യമായി അത് പൂർത്തീകരണത്തിൽ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ നടത്തി അതിന്റെ നികുതിയും അടച്ച് മുന്നോട്ട് പോയത്. ഇലക്ട്രൽ ബോണ്ടുമായി നിങ്ങൾ എത്ര താരതമ്യപ്പെടുത്തിയാലും ശരിക്കും ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ജനങ്ങൾക്ക് അത് കൃത്യമായിട്ട് തന്നെ ബോധ്യപ്പെടും. ഇവിടെ ഈ കർണാടക ഹൈക്കോടതിയിൽ പോയ കേസാണല്ലോ ഇപ്പൊ ചർച്ച ചെയ്യുന്നത്. അവിടെ ഒരു വ്യക്തി എന്ന രൂപത്തിലും കമ്പനി എന്ന രൂപത്തിലും അവർക്കുള്ള അവകാശത്തെ ഹനിക്കാൻ ഒരാൾക്കും അവകാശമില്ല. ഇപ്പൊ ഡൽഹി മുഖ്യമന്ത്രിക്ക് 6 തവണ സമൻസ് അയച്ചു. ആ സമൻസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ലല്ലോ. ഇപ്പോ ED നമ്മുടെ തോമസ് ഐസക്കിന് 5-8 തവണ സമൻസ് അയച്ചു, കോടതി റദ്ദ് ചെയ്തു, ഡിവിഷൻ ബെഞ്ച് റദ്ദ് ചെയ്തു, വീണ്ടും സമൻസ് അയച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും കോടതിയിൽ. അതുപോലെ ജാർഖണ്ഡിലും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വരുന്ന വിവരം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട രജിസ്ട്രാർ ഓഫ് കമ്പനീസ് 3 പേരെ നിയോഗിച്ച് അവർക്ക് ഉത്തരവാദിത്വം കൊടുത്ത് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കാൻ പറഞ്ഞ് ആരംഭിച്ച് 18 ദിവസം കഴിയുമ്പോൾ അതിന്റെ പരാതിക്കാരൻ കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തയാൾ BJPയിൽ ചേർന്ന ദിവസം 31/1/2024 എന്തിനാണ് ഇതേ കമ്പനികാര്യ വകുപ്പ് തന്നെ മറ്റൊരു ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിക്കുന്നത്? കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത റിട്ട് പെറ്റീഷനിൽ, ഷോൺ ജോർജിന്റെ റിട്ട് പെറ്റീഷനിൽ സെക്ഷൻ 210 പ്രകാരം അന്വേഷണം നടത്തണമെന്ന് മാത്രമേ പ്രയറുള്ളൂ. ആ പ്രയർ അലൗ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് ചോദിച്ചു. കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിന് വേണ്ടി ഒരു 15 ദിവസം കേസ് അപ്പുറത്തേക്ക് വെച്ചു. അതിനിടയിൽ കേന്ദ്രം 210 പ്രകാരമുള്ള അന്വേഷണം പ്രഖ്യാപിച്ചു. അതോടുകൂടി ആ റിട്ട് പെറ്റീഷൻ തന്നെ കാലഹരണപ്പെട്ടു, ഇൻഫ്രക്ചസ് ആയി. അത് പിന്നീട് വന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് 210 മാത്രമല്ല 212 കൂടിയാണ്. അതുകൊണ്ട് 212 എനിക്ക് ഈ റിട്ട് പെറ്റീഷനിൽ അമെൻഡ് ചെയ്ത് ചേർക്കാൻ അവസരം വേണം എന്ന് പറഞ്ഞു. കോടതി അനുവദിച്ചു. ആ 212 അമെൻഡ് ചെയ്ത് കയറ്റി. എന്നിട്ട് പറഞ്ഞു കേന്ദ്രം കൃത്യമായി ഇത് ഇൻസ്ട്രക്ഷൻ എടുക്കണം, അടുത്ത 12-ാം തീയതി 212 വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന്റെ മറുപടി പറയണമെന്ന് പറഞ്ഞു. അതിനിടയിൽ അന്നേ ദിവസം BJPയിൽ ചേർന്ന ദിവസം തന്നെ രാത്രി ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾക്ക് ഇൻവെസ്റ്റിഗേഷനോട് സഹകരിക്കാതിരിക്കില്ല. കാരണം 2021 വരെ ആ കമ്പനി ഡോർമെന്റ് ആയിട്ടും അതിനുശേഷം ആ ഇൻവെസ്റ്റിഗേഷനുമായി സഹകരിച്ച ഡേറ്റ് അനുസരിച്ച് ഡേറ്റ് വെച്ചിട്ടാണല്ലോ കോൺഗ്രസിന്റെ BJPയുടെയും പ്രതിനിധി ഇവിടെ പറഞ്ഞത്.
ശ്രീ അരുൺകുമാർ, താങ്കൾ താങ്കളുടെ ഭാഗം പറഞ്ഞു എന്ന് വിചാരിക്കുകയാണ്.
ആരെങ്കിലും നിഷേധിച്ചോ? വ്യക്തിപരമായി ഹാജരായിട്ടുണ്ട്.
ഞാൻ ഒരിക്കൽ കൂടി ഒരു ചോദ്യം ശ്രീ അരുൺകുമാർ ഇനി ചോദിക്കാമെന്ന് വിചാരിക്കുക.
ഞാൻ പറഞ്ഞവസാനിപ്പിക്കട്ടെ.
താങ്കൾ അസ്വസ്ഥനാവരുത്.
പറഞ്ഞവസാനിപ്പിക്കട്ടെ. ഞാൻ പറഞ്ഞവസാനിപ്പിക്കട്ടെ. ഇത് ഈ വാചകം പറഞ്ഞവസാനിപ്പിക്കട്ടെ, ഈ വാചകം പറഞ്ഞവസാനിപ്പിക്കട്ടെ.
പറയൂ, പറയൂ, വാചകം പറഞ്ഞു അവസാനിപ്പിക്കും.
2020-ൽ ഡോർമെന്റ് ആയ കമ്പനി 2021 മുതൽ ഓരോ ഡേറ്റിലും ഇൻവെസ്റ്റിഗേഷനോട് സഹകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് ഞാനല്ല, കോൺഗ്രസിന്റെയും BJPയുടെയും പ്രതിനിധിയാണ്. ഇന്നന്ന ഡേറ്റുകളിൽ രേഖ ഹാജരാക്കിയിട്ടുണ്ട്, ഇന്നന്ന ഡേറ്റുകളിൽ നേരിട്ട് ഹാജരായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഇൻവെസ്റ്റിഗേഷനോട് മുഖം തിരിക്കുന്ന സമീപനമല്ലല്ലോ എക്സലോജിക് കമ്പനി സ്വീകരിച്ചത്.
പക്ഷെ രേഖയൊന്നും ബോധ്യപ്പെട്ടില്ല എന്നുള്ളത് കൂടി താങ്കൾ പറയണം. ഏജൻസികൾക്ക് ബോധ്യപ്പെട്ടില്ലെന്ന്.
പക്ഷെ ഒരേ സമയത്ത് രണ്ട് ഇൻവെസ്റ്റിഗേഷൻ, ഒരേ സമയത്ത് നിയമവിരുദ്ധമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ.
ശ്രീ അരുൺകുമാർ, ഒറ്റ ചോദ്യം കൂടി, ദയവേത് അസ്വസ്ഥനാവരുത്. അദാനി എന്തിന് നരേന്ദ്രമോദിക്ക് പണം കൊടുക്കുന്നു എന്നതുപോലെ തന്നെയല്ലേ എന്തിന് കരിമണൽ കമ്പനി ഉടമ കർത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് പണം കൊടുക്കുന്നു എന്നുള്ളതും?
ഏത്?
രണ്ടിലും സുതാര്യത ഒരുപോലെ ബാധകമാവണ്ടേ?
ഇവിടെ കൃത്യമായി ഞാൻ അതല്ലേ മറുപടി പറഞ്ഞത്. ഇത് രണ്ട് കമ്പനികൾ തമ്മിൽ കരാറ് വച്ച് ആ കരാറിന്റെ ഭാഗമായി ബാങ്ക് വഴി നടന്ന ട്രാൻസാക്ഷൻ. അത് നിങ്ങൾ എത്ര അദാനിയുമായിട്ടോ അംബാനിയായിട്ടോ BJP സ്വീകരിച്ച 6517 കോടി രൂപയായിട്ടോ കോൺഗ്രസ് സ്വീകരിച്ച 1155 കോടി രൂപയായി താരതമ്യപ്പെടുത്തിയാൽ ആ താരതമ്യപ്പെടുത്തൽ ഒട്ടും യോജിക്കില്ല. ഇത് രണ്ടും രണ്ട് തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ട് പ്രകാരം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പണം കൊടുക്കുന്നതും അതുപോലെ ഒരു കരാർ വെച്ച് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ട്രാൻസാക്ഷന്റെ ഭാഗമായി സേവനത്തിന് പ്രതിഫലം കൊടുക്കുന്നതും രണ്ടും രണ്ടാണ്. എത്ര നിങ്ങൾ ഒരുമിപ്പിക്കാൻ നോക്കിയാലും സുപ്രീം കോടതിയുടെ 253 പേജുള്ള ഇന്നലത്തെ വിധിന്യായത്തിൽ കൃത്യമായി അത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്.